ഒരാളുടെ കമൻറ്റ് ഇങ്ങനെയാണ്: ഞാൻ ഒരാളെ ഡ്രോപ്പ് ചെയ്തു എന്ന് എങ്ങനെ അറബിയിൽ പറയാം? അഥവാ മലയാളത്തിൽ പറഞ്ഞാൽ ഞാൻ അയാളെ എത്തിച്ചു, ഇപ്പോൾ വണ്ടിയിലൊക്കെ എന്നെ ഡ്രോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദം ഏതാണെന്നായിരിക്കും അദ്ദേഹം ചോദിച്ചിട്ടുണ്ടാകുക. അതിന് വസ്സൽ തുഹും എന്നാ പറയാം. അന വസ്സൽ തുഹും, ഞാൻ അവരെ അവിടെ എത്തിച്ചു എന്നാണ്. ഓക്കെ, ഞാൻ പോകുന്ന വഴിക്ക് എൻ്റെ ലേബ എൻ്റെ കൂട്ടുകാരൊക്കെ അന വസ്സൽ തുഹും ഇലാ ബൈത്തിഹിം, ഞാൻ അവരെ വീട്ടിലേക്ക് എത്തിച്ചു. ഓക്കെ, ഇനി ഇതിനേക്കാളും ഏറ്റവും നല്ല ഒരു ഇത് പറയാം. ഞാൻ വാഹ വാഹനത്തിൽ കാത്തിരിക്കുകയാണ്, ഒരാൾ വണ്ടി നിർത്തി, അവിടെ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യൂ, എന്നെ ഒന്ന് മാർക്കറ്റ് വരെ ഡ്രോപ്പ് ചെയ്യൂ എന്ന് പറയണം. വസൽനി ലസൂഖ്, വസൽനി വസിൽനി എന്നാണ്. അപ്പം ഞാൻ ഞാൻ നിങ്ങൾ ഡ്രോപ്പ് ചെയ്യാം, എൻ്റെ പിന്നിൽ പോന്നോളൂ. വസ് അന വസ്സുലക്കിലൽ ബേത്ത്, അന വസ്സുലക്കിലൽ ബേത്ത് കണ്ടോ? അപ്പോൾ ഡ്രോപ്പ് ചെയ്യുക എന്ന് നമുക്ക് എപ്പോഴും പറയേണ്ട ഒരു പദമാണെങ്കിൽ അതിന് തൗസീൽ എന്നാണ് പറയുക. അതന വസ്സല എന്നാണ് അതിൻ്റെ ടെൻസ്, തൗസീൽ എന്നാണ് അതിന് പറയാറുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മൾ ഡെലിവറിക്ക് പോലും ഉപയോഗിക്കുന്ന വാക്കെന്താണ്? ഖലാസ് തൗസീൽ മിനന്തി, അത്തൗസീൽ അലയ്യ, നിങ്ങളെ ഡ്രോപ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്വം എനിക്കാണ്. തൗസീൽ അലാ റഖബത്തി, അതിൻ്റെ അതെൻ്റെ ഉത്തരവാദിത്വത്തിലുമാണ്. തൗസീൽ അലാ റഖബത്തി. സാധാരണ തൗസീലിനേക്കാളും വസ്സല എന്ന ടെൻസാണ് ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ വസ്സിൽനി, എന്നെ ഒന്ന് എത്തിക്കൂ. അന വസ്സിലക്ക്, ഞാൻ നിങ്ങളെ അവിടെ ഡ്രോപ്പ് ചെയ്യാം. അന വസ്സൽത്തുഹും, ഞാൻ അവരെ ഡ്രോപ്പ് ചെയ്തു എന്ന്. ഇത്തരം കൃത്യമായും അറബികൾ പറയുന്ന സ്റ്റൈലാണ്, അതും സംസാര ഭാഷയിലെ കൊളോക്കിയൽ സ്റ്റൈലാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത്തരം വാക്കുകളെ പഠിക്കുവാൻ Arabic Uni യുടെ കോഴ്സ് എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്കും അതിലൊക്കെ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.